സ്ഥാനം അലങ്കരിക്കുന്ന മൻസൂർ സാർ, മുഖ്യപ്രഭാഷണം അവതരിപ്പിച്ച സാബിത് സാർ, ആശംസാ പ്രസംഗം അർപ്പിച്ച് സംസാരിക്കാൻ ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റു വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിക്കുന്ന ഒരു പ്രസംഗ പരിശീലന ക്ലാസ്സിനാണ് നമ്മളിവിടെ സന്നിഹിതരായിട്ടുള്ളത്. ഇന്നത്തെ ഈ പ്രസംഗ പരിശീലന ക്ലാസ്സിൽ നമ്മുടെ വിഷയമെന്ന് പറയുന്നത് ധൈര്യം എന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇതിൻ്റെ മുന്നേ സംസാരിച്ച മൻസൂർ സാർ ഈ വിഷയത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുകയുണ്ടായി. എനിക്ക് ഈ വിഷയത്തിലുള്ള എൻ്റെ അറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. A brave man dies once, a coward dies many times എന്ന് പറയുന്നത്. അതായത് ഒരു ഭീരു പലവട്ടം മരിക്കുന്നു, ഒരു ധീരൻ ഒരിക്കലേ മരിക്കൂ എന്നാണ്. അതായത് ഭീരു എപ്പോഴും മരണത്തെ കുറിച്ച് ചിന്തിച്ചിട്ട് ആൻഷൈറ്റി ആയിട്ടാണ് അയാൾ ജീവിക്കുന്നത്. എന്നാൽ ഒരു ധൈര്യവാൻ അവൻ ആ മരണസമയത്ത് അതിനെ ഭയക്കുന്നില്ല, മരണത്തെ ഭയക്കുന്നില്ല. അപ്പോൾ അത് ഒരു ധൈര്യമാണ്. ധൈര്യം എന്ന് പറഞ്ഞാൽ, ധൈര്യം എന്നാണ് എന്താ? ആ ധൈര്യം നമുക്ക് ഒരു സാഹചര്യത്തെ അല്ലെങ്കിൽ ഒരു നമ്മൾ ഭയപ്പെടുന്ന ഒരു സാഹചര്യത്തെ നേരിടാനുള്ള നമ്മളെ ഒരു കഴിവിനെയാണ് ധൈര്യമെന്ന് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം വെച്ചാൽ ഈ പ്രസംഗം, നമ്മൾ പ്രസംഗം എല്ലാവർക്കും സ്റ്റേജിലേക്ക്, സ്റ്റേജ് ഫിയർ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഈ സ്റ്റേജിലേക്ക് കയറി വരാനുള്ള നമ്മുടെ ഒരു ശ്രമം, അതാണ് നമ്മൾക്ക് ആ ധൈര്യമായിട്ട് കണക്കാക്കുക. അത് സ്റ്റേജിലേക്ക് വന്ന് നമ്മൾ അതിനെടുക്കുന്ന സ്റ്റെപ്പ്, അതാണ് ധൈര്യമായിട്ട്. അതുപോലെ തന്നെ വെള്ളത്തെ പലതരം ഫോബിയകൾ നമുക്കുണ്ട്. വെള്ളത്തെ ഭയക്കുന്നവരുണ്ട്. അപ്പോൾ വെള്ളത്തെ ഭയക്കുന്ന ഒരാൾ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നത് അയാളോട് ധൈര്യമാണ്. അതുപോലെ തന്നെ മരം കയറാൻ ഭയക്കപ്പെടും, ഉയരങ്ങളെ ഭയക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ചില ആൾക്കാർ അയാൾ എത്ര ഉയരത്ത് കയറിയിട്ടാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ അപ്പോൾ നമ്മൾ അയാൾ പക്ഷെ ആ ഉയരത്ത് അതുപോലെ പലതരം ഫോബിയകളുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. ആ സ്റ്റെപ്പുകൾ, അത് ഭയത്തെ കവർ നമ്മൾ നേരിടാനുള്ള നമ്മളുടെ ഒരു മനസ്സിൻ്റെ ഒരു ശ്രമത്തെയാണ് ധൈര്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ധൈര്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പലതരം പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേരിടേണ്ടി വരും. ഈ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ അഭിമുഖീകരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ന്യായമായൊരു കാര്യത്തെക്കുറിച്ചിട്ട് നമുക്ക് അഭിപ്രായം പറയണമെങ്കിൽ, ഒരു നാലാളിലെ അഭിപ്രായം പറയണമെന്ന് വെച്ചാൽ നമുക്ക് ധൈര്യം ആവശ്യമാണ്. അതുപോലെ നമ്മൾ ജോലി സംബന്ധമായിട്ട് എന്ത് തീരുമാനം, നല്ലൊരു തീരുമാനങ്ങൾ എടുക്കണം, അതിന് നമുക്ക് ധൈര്യം ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മളെ ജോലി കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനോ അത് നടപ്പാക്കാനും ധൈര്യം ആവശ്യമാണ്. അപ്പോൾ ധൈര്യം എന്ന് പറയുന്നത് നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് എല്ലായിടത്തും ആവശ്യമാണെന്നാണ്. അപ്പോൾ ഈ ധൈര്യം നമ്മളെങ്ങനെ വളർത്തുക? നമ്മുടെ ശരീരത്തിൻ്റെ പേശികൾ വളരുന്ന പോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളൊരു ബലം നൽകുന്നത് ധൈര്യമാണ്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിന് ബലം നൽകുന്നത് ധൈര്യം. അപ്പോൾ ധൈര്യം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാനമായൊരു ഘടകമാണെന്ന് പറയാം. അത് നിങ്ങളുടെ ഉള്ളിലുണ്ട്, അത് നിങ്ങൾക്ക് പ്രകാശിപ്പിക്കാൻ കഴിയണം. അപ്പോഴാണ് നമ്മൾ നല്ല നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ വളരെ ഊർജ്ജസ്വലമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയും. അതിനുള്ള ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി നമ്മൾ മുന്നേ, ഒരു മരം വളരുന്ന പോലെ, ഒരു വലിയ മരം എങ്ങനെ വളർത്തിയെടുക്കുന്നുവോ അതുപോലെ നമ്മുടെ ഉള്ളിൽ ധൈര്യത്തെ വളർത്തിയെടുക്കാനുള്ളൊരു പരിശ്രമം നമുക്ക് ആവശ്യമാണ്. ഒരു പ്ലാൻ ആവശ്യമാണ്, ഒരു ആക്ഷൻ ആവശ്യമാണ്. എങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഉയരങ്ങൾ നേടിയെടുക്കാൻ കഴിയും. നമ്മളെല്ലാവരും ആ ചെറിയ ധൈര്യത്തിൻ്റെ പുറത്താണ് ഇവിടെ വന്നിട്ടുള്ളത്, ഈ ഒരു പ്രസംഗ പരിശീലന ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. നമ്മളെല്ലാവരും ധീരന്മാരാണ്, കാരണം നമ്മൾ നമ്മളെ ഫോബിയയെ കീഴടക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ധീരന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ ഇനി ഒരുപാട് ആളുകൾ നമുക്കിവിടെ സംസാരിക്കാനുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹവും നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.